പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, സ്തുതികളിൽ നിറയും ദിവ്യ ചൈതന്യമേ, എന്നുമെന്നേരവും ആരാധനാസ്തുതി പുകഴ്ചകളേകുന്നു ഞങ്ങൾ. എന്നുമെന്നേരവും ആരാധനാസ്തുതി പുകഴ്ചകളേകുന്നു ഞങ്ങൾ. ആരാധിച്ചിടുന്നു വിണ്ണും ഭൂതലവും, ആരാധിച്ചിടുന്നു മണ്ണും മാനവരും, ആരാധിച്ചിടുന്നു സർവചരാചരവും, ആരാധിച്ചിടുന്നു അനവരതം നാഥാ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒരിക്കൽ കൂടി ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് നമ്മുടെ ഇടവകയെയും ഇടവകയിലെ എല്ലാ കുടുംബങ്ങളെയും ഇടവകയുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വളരെ പ്രത്യേകമായി ഈ രണ്ടായിരത്തി ഇരുപതിലെ തിരുനാൾ ഏറ്റവും മനോഹരമാക്കാൻ, ദൈവാനുഭവമാക്കാൻ സഹകരിച്ച എല്ലാവരെയും ഒരിക്കൽ കൂടി ഈശോയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒട്ടേറെ പേരുടെ കഠിനാധ്വാനവും സഹകരണവും നിസ്വാർത്ഥമായ സഹായവും കൊണ്ടൊക്കെയാണ് നമ്മുടെ ഈ ചെറിയ പള്ളിയിൽ തിരുനാൾ ഏറ്റവും മനോഹരമാക്കി നടത്താൻ സാധിച്ചത്. അതുപോലെ നമ്മുടെ ഇടവയിലെ കുടുംബ യൂണിറ്റ് ഭാരവാഹികളെയും പാരിഷ് കൗൺസിൽ അംഗങ്ങളെയും സംഘടനാ പ്രതിനിധികളെയും എല്ലാ അംഗങ്ങളെയും ഈ ദിവസങ്ങളിൽ നമുക്ക് വേണ്ടി വിശുദ്ധ കുർബാനകൾ അർപ്പിച്ച ബഹുമാനപ്പെട്ട വൈദികരെയും മറ്റു സഹായങ്ങൾ ചെയ്ത എല്ലാവരെയും ഈശോയെ സമർപ്പിക്കുന്നു. കുടുംബങ്ങളെ ആശീർവദിക്കണമേ. ഇന്ന് ഈ ദിവ്യകാരുണ്യ പ്രദക്ഷിണവുമായി ബന്ധപ്പെട്ട് ഓരോരോ അറേഞ്ച്മെൻറ്റുകളെല്ലാം നടത്തിയ എല്ലാവരെയും, കുഞ്ഞുമക്കൾ മുതൽ മുതിർന്ന പ്രായമായ എല്ലാ മാതാപിതാക്കളെയും എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോ അനുഗ്രഹിക്കണമേ.
വളരെ പ്രത്യേകമായി പ്രദക്ഷിണത്തിലുടനീളം വിവിധങ്ങളായ നിയോഗങ്ങൾ സമർപ്പിച്ച് കാൽനടയായി അനുഗമിച്ച എല്ലാ യുവാക്കളെയും അവരുടെ പ്രത്യേക നിയോഗങ്ങളെയും ഈശോ ഏറ്റെടുക്കണമേ. നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങളെ ഒരിക്കൽ കൂടി മൗനമായി സമർപ്പിച്ചുകൊണ്ട് അവിടുത്തെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒരു മിനിറ്റ് ഇരിക്കുക എല്ലാവരും. നമ്മുടെ രണ്ടായിരത്തി ഇരുപതിലെ തിരുനാൾ പ്രധാനപ്പെട്ട തിരുക്കർമ്മങ്ങളെല്ലാം സമാപിക്കുകയാണ്. ഒരു വാക്ക് നന്ദി പറയുകയാണ് എല്ലാവർക്കും. ഇടവക തിരുനാൾ നമ്മളെല്ലാവരും ഒരുമിച്ച് സഹായിച്ച് സഹകരിച്ച് ഭംഗിയാക്കാനായിട്ട് സാധിച്ചു. ഈ കൊറോണയെല്ലാം നമ്മൾ അതിജീവിച്ച് നമ്മൾ നല്ലൊരു മാതൃക കാണിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. വലിയ ഒച്ചപ്പാടും ബഹളമൊന്നുമില്ലാതെ ഭക്തിയോടുകൂടെ, അതിലേറെ ഈശോയുടെ സ്നേഹത്തോടുകൂടെ ഇടവക തിരുനാൾ ഈ വർഷം നമുക്ക് ആഘോഷിക്കാൻ സാധിച്ചു. പ്രസിദ്ധന്തിമാരായിട്ട് നിന്ന് തിരുനാൾ നടത്തിയ എല്ലാവരെയും ദൈവം പ്രത്യേകമാവിധം അനുഗ്രഹിക്കുന്നു. നമ്മുടെ ഇടവകയെ ദൈവം അനുഗ്രഹിക്കുന്നു. എനിക്ക് ഒരു പ്രത്യേക അനുഭവം ഉണ്ടായത്, ഇന്ന് നമ്മൾ ഈ ദിവ്യകാരുണ്യ പ്രദർശനം നടത്തിയപ്പോൾ വാഹനത്തിൽ നിന്നുകൊണ്ട് അരുളിക്ക പിടിച്ച് യാത്ര ചെയ്യുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം ഇതാണ്: സ്വർഗം നമ്മളുടെ ഇടവഴികളിലൂടെ യാത്ര ചെയ്യുന്ന ഒരു അനുഭൂതിയാണ് എനിക്കുണ്ടായത്. ഈശോയും തൊട്ടു മുമ്പിൽ വിശുദ്ധ ഗണങ്ങളും അണിനിരത്തി നമ്മൾ യാത്ര ചെയ്തപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ചില സമയത്ത് സങ്കടം വന്നു. സന്തോഷം കൊണ്ടാണ്. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുന്ന ഒരു അനുഭവം എനിക്ക് ലഭിച്ചു. ഒരുപക്ഷെ നിങ്ങൾക്കെല്ലാവർക്കും അത് കിട്ടിക്കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്, നമ്മുടെ ഈ ദേശത്തെ ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ട്. നമുക്ക് നന്ദി പറയാം. ഈശോയുടെ കാരുണ്യത്തെ ഓർത്ത്, വിശുദ്ധരുടെ മധ്യസ്ഥത്തെ ഓർത്ത് നമുക്ക് ദൈവത്തിന് മഹത്വവും നന്ദിയും അർപ്പിക്കാം. പാരിഷ് കൗൺസിൽ അംഗങ്ങൾ കൂടിയപ്പോൾ ഒരുമിച്ച് ചേർന്ന് ഞങ്ങൾ ചർച്ച ചെയ്തപ്പോഴാണ് ഈ വർഷത്തെ തിരുനാൾ എങ്ങനെ നടത്തണമെന്ന് നല്ല നല്ല ആശയങ്ങളൊക്കെ എല്ലാവരും പങ്കുവച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒത്തൊരുമയോടുകൂടെ എല്ലാവരുടെയും ആശയങ്ങളും അഭിപ്രായങ്ങളും എല്ലാം സ്വീകരിച്ചുകൊണ്ട് വളരെ ഭംഗിയായിട്ട് നമുക്കിത് നടത്താൻ സാധിച്ചു. സാധാരണ നമ്മൾ ജനറൽ ജനറൽ കൺവീനറെയൊക്കെ നമ്മൾ തിരഞ്ഞെടുത്ത ആഘോഷമായിട്ടാണ് നടത്താറുള്ളത്. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ പാരിഷ് കൗൺസിലിൽ നിന്ന് തന്നെ നമ്മുടെ കൈക്കാരന്മാരെയാണ് ജനറൽ കൺവീനറായിട്ടും ജോയിൻറ്റ് കൺവീനറുമായിട്ട് തിരഞ്ഞെടുത്ത് ഈ തിരുനാൾ അവരെ ഏൽപ്പിച്ചത്. യോഹന്നാൻ ചേട്ടനും അതുപോലെ തോമസ് ചേട്ടനുമാണ് നമ്മുടെ ഇടവകയിലെ കൈക്കാരന്മാർ. ഈ തിരുനാളിൻ്റെ കൺവീനറായിട്ടും ജോയിൻറ്റ് കൺവീനറായിട്ടും നിന്ന് ഈ തിരുനാൾ ഏറ്റവും ഭംഗിയാക്കാൻ സഹായിച്ചതും അതിൻ്റെ ക്രമീകരണമെല്ലാം നടത്താനായിട്ട് നിർദ്ദേശങ്ങൾ നൽകിയതും അവരാണ്. നമുക്ക് നല്ലൊരു കയ്യടി കൊടുത്ത് തന്നെ അവർക്ക് അഭിനന്ദനങ്ങളും നന്ദിയും അർപ്പിക്കാം. അതുപോലെ വൈസ് ചെയർമാൻ ജോൺസൺ ചേട്ടൻ, പാരിഷ് കൗൺസിൽ മെമ്പേഴ്സ് എല്ലാവരും, പ്രത്യേകിച്ച് പുറമേയുള്ള അലങ്കാരങ്ങളെല്ലാം മുൻകൈയെടുത്ത് ചെയ്ത ഷാബു ചെമ്പകശ്ശേരിക്കും സി എം എൽ സംഘടന എല്ലാ പ്രവർത്തകർക്കും, അതുപോലെ ഇന്നത്തെ ഈ തേര് ഇത്രയും മനോഹരമായി ഡെക്കറേറ്റ് ചെയ്ത പോളേട്ടനും നിങ്ങൾക്കെല്ലാവർക്കും പ്രത്യേകിച്ച് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നു ഈ വർഷത്തെ തിരുനാളിന് കൂടുതൽ കമ്മ്യൂണിക്കേഷൻ്റെ ഒരു ആവശ്യമുണ്ടായിരുന്നു. പള്ളിയിലെല്ലാവർക്കും വരാൻ പറ്റാത്തതുകൊണ്ട് വാട്സപ്പ് ഗ്രൂപ്പ് വഴിയും നേരിട്ട് വീട്ടിൽ ചെന്നൊക്കെയാണ് അറിയിപ്പുകൾ നൽകേണ്ടതായിട്ട് വന്നത്. അപ്പോൾ പാരിഷ് കൗൺസിൽ അംഗങ്ങളിൽ പെട്ട തന്നെ നമ്മുടെ കുടുംബ യൂണിറ്റിലെ ഭാരവാഹികൾ, പ്രത്യേകിച്ച് പ്രസിഡന്റുമാർ വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ വർഷത്തെ തിരുനാൾ ആഘോഷങ്ങളുടെ ക്രമീകരണത്തിന് വേണ്ടിയിട്ട്. ആറ് യൂണിറ്റിലെയും പ്രസിഡന്റുമാരെ ഈ സമയത്ത് പ്രത്യേകമാവിധം ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. ഈ പള്ളിയിൽ നിന്ന് പറയുന്ന നിർദ്ദേശങ്ങൾ വളരെ ചുരുക്കം പേരെ കേൾക്കുന്നുള്ളൂ. പക്ഷേ അത് അപ്പാപ്പ തന്നെ വാട്സപ്പ് വഴിയും വീടുകളിൽ പോയും അതെല്ലാം അറിയിച്ച് ഇതിനു വേണ്ടതായ എല്ലാ ക്രമീകരണങ്ങളും നടത്തിയ നിങ്ങൾക്ക് പ്രത്യേകം നന്ദി പറയുന്നു. നമ്മുടെ ഈ പ്രദർശനത്തിന് അണിനിരന്ന യുവാക്കളെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റുകയില്ല. ഈ ഇടവക ഈ ഇടവകയിലെ ഒട്ടുമിക്ക വഴികളിലൂടെയും ഇന്ന് നമ്മൾ യാത്ര ചെയ്തു കാൽനടയായിട്ട്. എനിക്ക് പിന്നെയും കുഴപ്പമുണ്ടായില്ല, ഞാൻ വണ്ടിയിൽ നിൽക്കുകയായിരുന്നു. നിങ്ങളാണ് ഇതിൽ മുഴുവനും സമയം നടന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ നിയോഗമുണ്ടായിരിക്കും. ആ നിയോഗം തമ്പുരാൻ തീർച്ചയായിട്ടും നടത്തിത്തരും. വിശ്വസിച്ച് തുടർന്നും പ്രാർത്ഥിക്കുക. ഈ പ്രദർശന വഴികളിൽ നടന്ന എല്ലാ അതിൻ്റെ ക്രമീകരണങ്ങൾ ചെയ്തവർക്കും എല്ലാ യുവജനങ്ങൾക്കും പ്രത്യേകം നന്ദി പറയുന്നു. ഈ വർഷത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് വളരെ ചെറിയ തോതിലാണ് നമ്മൾ നടത്തിയത്. ഡി ജെ സൗണ്ട് ജസ്റ്റിനും കൂട്ടുകാരുമാണ് നമുക്ക് ചെയ്തു തന്നത്. അവർക്ക് പ്രത്യേകം നന്ദി പറയുന്നു. തിരുനാൾ novena ആരംഭിച്ച പത്തൊമ്പതാം തീയതി മുതൽ തിരുനാൾ ആഘോഷങ്ങൾക്ക് സഹായിക്കുവാനായിട്ടുണ്ടായ കൊയർ, നമ്മുടെ ഇടവകയിലെ കൊയറിലെ എല്ലാ അംഗങ്ങൾക്കും ഇടവകയുടെ എല്ലാവരുടെയും പേരിലുള്ള നന്ദി അറിയിക്കുന്നു. പുറമേ നിന്ന് സാധാരണ കൊയറൊക്കെ വന്നിട്ടാണ് നമ്മുടെ ആഘോഷങ്ങളൊക്കെ നടത്താറ്. പക്ഷേ ഇവിടെ വന്ന അച്ഛന്മാരെല്ലാവരും വളരെ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായമാണ് നമ്മുടെ ഇടവകയിലെ കൊയറിനെ കുറിച്ച് പറഞ്ഞത്. നല്ല ഗായകരാണ്, ഗായികമാരാണ്, ഒരുപാട് ഭാവിയുള്ളവരാണ്. അപ്പോൾ അവർക്ക് പ്രത്യേകം അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കുന്നു. കപ്പ്യാർ ജോൺസൺ ജോസേട്ടനും അതുപോലെ ഓൾട്ടർ ബോയ്ക്കും ഓൾട്ടർ ബോയ്സായിട്ട് നിന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്ക് പ്രത്യേകം നന്ദി. അവസാനമായിട്ട് ഒരാൾക്ക് നമ്മൾ നന്ദി പറയാതിരിക്കാൻ പറ്റുകയില്ല, അത് നമ്മളുടെ ജെറിനാണ്. ഈ ലോക്ക്ഡൗൺ ആരംഭിച്ച അന്ന് മുതൽ വിശുദ്ധ കുർബാനയ്ക്ക് ലൈവ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും നടത്തി തന്നത് ജെറിൻ ജോസാണ്. അത് ഞാൻ അവസാനത്തേക്ക് വെച്ചത് കുറച്ച് കാര്യമായിട്ട് പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, മാർച്ച് ഇരുപത്തി രണ്ടാം തീയതി മുതലാണ് മുടങ്ങാതെ എല്ലാ ദിവസവും കുർബാനയ്ക്ക് ആറരയുടെ കുർബാനയ്ക്ക് മുമ്പ് വന്ന് അതിനുള്ള ക്രമീകരണങ്ങളെല്ലാം നടത്തുക. ഇതൊരു ടെൻഷൻ പിടിച്ച പണിയാണ്. ചിലപ്പോൾ നെറ്റ് ഉണ്ടാവില്ല, ചിലപ്പോൾ ക്യാമറ വർക്ക് ചെയ്യില്ല, ചിലപ്പോൾ കേബിൾ വർക്ക് ചെയ്യില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഈ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വളരെ സംയമനത്തോടുകൂടെ അതെല്ലാം അതെല്ലാം ചെയ്ത് നമുക്ക് വീടുകളിലിരുന്നുകൊണ്ട് തന്നെ വിശുദ്ധ കുർബാന ലൈവായിട്ട് കാണാനായിട്ടുള്ള ക്രമീകരണങ്ങളെല്ലാം ചെയ്തു. ഒരു ദിവസം രണ്ടും മൂന്നും കുർബാനയിലൊക്കെ പങ്കെടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട് ജെറിന്. അപ്പോൾ ഇടവകയുടെ എല്ലാവരുടെയും പേരിൽ നന്ദിയല്ലാതെ മറ്റൊന്നും കൊടുക്കാനില്ല നമുക്ക്. എല്ലാവരുടെയും പേരിൽ നമുക്ക് നല്ലൊരു കയ്യടി കൊടുത്ത് ജെറിന് നന്ദി പറയാം. ഇടവകയിലെ ഈ അൾത്താര അലങ്കാരങ്ങളെല്ലാം ചെയ്ത് നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സും അതുപോലെ കാറ്റഗിസം സ്റ്റാഫ് അംഗങ്ങളെയും ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റുകയില്ല. അവർക്കും പ്രത്യേകം നന്ദി പറയുന്നു.
ഇനി ആരെയും വിട്ടുപോയിട്ടില്ല എന്ന് വിചാരിക്കുന്നു. ഓക്കെ, നാളെ നമുക്ക് രാവിലെ തന്നെ വിശുദ്ധ കുർബാനയുണ്ട്. രാവിലെ ആറരയ്ക്ക് മരിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള കുർബാനയാണ്. നമ്മുടെ ഇടവകയിൽ നിന്ന് മരണം വഴി വേർപെട്ടു പോയ എല്ലാവരെയും ഓർത്ത് നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഒപ്പീസും ചൊല്ലി പ്രാർത്ഥിക്കുന്നു. ഒരു കുടുംബ യൂണിറ്റിൽ നിന്ന് അഞ്ച് പേരോ ഒക്കെയായിട്ട് വിശുദ്ധ കുർബാനയിൽ വന്ന് സംബന്ധിക്കുക. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടിയും നമുക്ക് നന്ദി പറയാതിരിക്കാൻ പറ്റുകയില്ല. നമ്മുടെ ഇടവകയിലെ ഷോൺ ഷോണിൻ്റെ ക്യാമറയും മറ്റ് സജ്ജീകരണങ്ങളുമാണ് നമ്മൾ ഈ ദിവസത്തെ ലൈവ് ടെലികാസ്റ്റിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു ആറേഴ് മാസത്തോളമായി അദ്ദേഹത്തിൻ്റെ ക്യാമറയും സിസ്റ്റമൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമുക്ക് പള്ളിക്ക് ക്യാമറയൊന്നും വാങ്ങിക്കാനായിട്ടുള്ള സാമ്പത്തിക ചുറ്റുപാടില്ല. ഒരു താൽക്കാലികമായിട്ട് നമ്മൾ ആരംഭിച്ചതാണ്, പക്ഷേ അത് നീണ്ടു നീണ്ടു അങ്ങ് പോവുകയാണ്. ഏതായാലും വലിയ മനസ്സോടുകൂടെ നമുക്കതെല്ലാം ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒരുക്കി തരുന്നു. വളരെ പ്രത്യേകമായിട്ട് ഇടവകയുടെ എല്ലാവരുടെയും പേരിലുള്ള നന്ദി അറിയിക്കുന്നു. ഓക്കെ, അതുപോലെ ഈ തിരുനാളിന് പേര് പറയാതെ പ്രസിദ്ധിമാരായിട്ട് നിന്ന് ഇതിൻ്റെ എല്ലാ ചെലവുകളെല്ലാം ക്രമീകരിക്കുന്ന ഒരു ഒരുപാട് പേര് ഇതിൻ്റെ പിറകിലുണ്ട്. പ്രസിദ്ധിമാരായിട്ടുള്ളവർക്കും മറ്റു രീതിയിൽ ഉപകാരികളായിട്ട് നിന്ന് ഇടവകയുടെ നന്മയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നവർ, പേരും പ്രശസ്തിക്കൊന്നും അല്ലാതെ തന്നെ ഇടവകയുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് സാമ്പത്തികമായും അല്ലാതെയും സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒട്ടേറെ പേരുണ്ട്. അവരെയും പ്രത്യേകം ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി പറയുന്നു. എല്ലാവർക്കും നല്ലൊരു അത്താഴം നേരുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.